ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ സിക്സ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ആറാമത്തെ ഹെയർ പാക്കാണ് ഇടുന്നത്. ഇതൊരു ഹെയർ ക്രീമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കിച്ചണിലെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മുടി സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും മുടി വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു അടിപൊളി ഹെയർ പാക്ക് കാണാം. അതിന് മുൻപായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ ഫൈവിൽ ഒരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നല്ല രീതിക്ക് മുടിക്ക് തിക്നെസ് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്കുള്ളു വയ്ക്കാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു പാക്ക് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്ക് ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അത് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല പാക്കാണെന്നുള്ളത്. അപ്പോൾ ട്രൈ ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഹെയർ പാക്ക് എന്താണെന്ന്, ഇന്ന് നമ്മളൊരു അടിപൊളി സ്മൂത്തായിട്ട് കിടക്കാനായിട്ട് ഹെയറിനെ ഹെയറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ക്രീമാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാക്കിനായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് ഫ്ലാക്സീഡാണ് കേട്ടോ. ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്തിനാണെങ്കിലും നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്നതൊക്കെ ആണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ലാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി തവണ നമ്മൾ ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ല് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഫ്ലാക്സീഡ് എടുക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കുക, അതിനകത്തോട്ട് ഈ ഒരു ഫ്ലാക്സീഡ് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതൊരു ജെൽ ഫോമിലാവുമ്പോൾ നമ്മളിതൊന്ന് അതൊന്ന് ചൂടോടുകൂടി അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ജെല്ല് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളിതൊരു ക്രീം ഉണ്ടാക്കാനായിട്ട് പോകണം. അതിനായിട്ട് ഞാൻ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ വെക്കുന്ന ചോറില്ലേ, അത് മതി. പച്ചരിയാണെങ്കിലും കുഴപ്പമില്ല, അത് വെള്ള അരിയും ചുമന്ന അരി ഏതരിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള ചോറ് എടുക്കാനായിട്ട് നോക്കുക. ഇന്നേ ദിവസം വെച്ച് ചോറ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചോറ് എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് ചോറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എനിക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചോറ് മതിയാവും. രണ്ട് രണ്ടര സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതേ അളവിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും നമ്മുടെ ഹെയറിന് നല്ല സോഫ്റ്റ്നെസ് കൊടുക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഹെയർ നല്ല രീതിയിൽ ഓയിലി ആയിട്ടൊക്കെ കിടക്കാനായിട്ട് അതുപോലെ തന്നെ ഒത്തിരി ഡ്രൈ ആകാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലാക്സിഡിൻ്റെ ജെല്ലില്ലേ, ആ ഒരു ജെല്ലും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പം നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിൽ നിന്നൊക്കെ കഴുകിക്കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നന്നായിട്ട് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് നമ്മുടെ ആ ഒരു മൂന്ന് സംഭവങ്ങളും കൂടിയിട്ട് തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു ക്രീമി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉള്ളത് കേട്ടോ. കാണുമ്പോൾ നമുക്ക് കോരി കുടിക്കാനായിട്ട് തോന്നും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ക്രീമില്ലേ, ആ ഒരു ക്രീമിൻ്റെ നമ്മുടെ മയോണൈസ് അങ്ങനെയൊക്കെ പറയുന്നത് ആ ഒരു സംഭവത്തിൻ്റെയൊക്കെ അതേ ഒരു ഇതിലാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പാക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ചോറും തേങ്ങയൊക്കെ പാകമായിരുന്നു കേട്ടോ. അതാണ് ഈ ഒരു ക്രീമിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എൻ്റെ ഒരു ഹെയറിന് ഞാനെല്ലാം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ ഇടയ്ക്ക് ഓരോ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാക്സ് സീഡായിട്ട് മാത്രം തന്നെ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ക്രീം നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഹെയറിൽ ഓയിലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചിലർക്ക് അങ്ങനെയായിരിക്കും, തേങ്ങാപ്പാലുള്ള ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഹെയർ കുറച്ച് ഓയിലി ആയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ആ ഒരു ഇതാണ് കേട്ടോ. കാരണം ഞാൻ ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തേ ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാറില്ല. കാരണം ആ ഒരു തേങ്ങയിലുള്ള ആ ഒരു ഓയിൽ തന്നെ നമ്മുടെ മുടിക്കും കിട്ടിക്കോളും. അപ്പോൾ ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരല്പം ഓയിൽ ഒന്നുകിൽ ഈ പാക്കിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്കാൽപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. എനിക്ക് ഈ ഒരു തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത് കാരണം ഞാൻ ഈ ഒരു ഓയിൽ മാ ഈ ഒരു തേങ്ങാപ്പാൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം എൻ്റെ ഹെയറിൽ ഒരു കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന പാക്കിൻ്റെ കൂടെ നമ്മൾ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഓയിലും സംഭവങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയുടെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയുക. ചീകിക്കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പാക്കുകൾ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെയർ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണെന്ന്. നല്ല രീതിക്ക് മുടിക്ക് തിക്നെസ് കൊടുക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് നീളം വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ hair hair growth challenge day ഫൈവിലെ video ഒന്ന് പോയി കണ്ടു നോക്കുക. അല്ലെങ്കിൽ ഞാനത് നമ്മുടെ എൻ്റെ സ്ക്രീൻ എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുത്തേക്കാം, പോയി കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ടടിയിൽ തന്നെ കാണും. അപ്പോൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിന് താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് പാക്കും അതുപോലെ തന്നെ ടോണർ, ഹെയർ ഗ്രോത്ത് വേണ്ടിയിട്ടുള്ള ഓയിലൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഹെയർ പാക്ക് ഇടാനായിട്ട് പോവാണ്. അപ്പോൾ മുടിയുടെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് ഉള്ളത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ കയ്യിലിപ്പോൾ ഫ്ലാക്സ് സീഡ് ഇല്ല ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡിന് പകരം നിങ്ങൾ ചോറും അതുപോലെ തന്നെ തേങ്ങയും നമ്മുടെ അലോവേരയുടെ ജെല്ലില്ലേ, ആ ഒരു അലോവേര ജെല്ലും കൂടിയിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു പച്ച ഭാഗം, അതിൻ്റെ ഒരു പച്ച സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിനകത്തുള്ള ജെല്ല് മാത്രം എടുത്തിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് അരച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കിന്. നല്ലൊരു ക്രീമി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കുണ്ടാക്കത്തില്ലേ, ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കുള്ളത്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട് എന്ന് പറയുന്നത് മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കാനും നല്ല ഉള്ളു വെച്ച് കിടക്കാനും ഒരൊറ്റ പാക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ എത്ര ഉള്ളില്ലാത്ത മുടി നല്ലൊരു ഉള്ളു വെച്ച് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. നമ്മൾ ചോറൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് പാറി പറന്ന് അല്ലെങ്കിൽ നല്ല രീതിയിൽ രണ്ടിരട്ടിയായിട്ട് കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ചോറ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് എന്ന് പറയുന്നത്. പിന്നെ മുടി നമ്മൾ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുടിക്ക് ഒരല്പം ഓയിൽ കൊടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട്, തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മുടി നല്ലൊരു മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ നല്ല രീതിക്ക് മുടി കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടതിൻ്റെ ശേഷമുള്ള റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഡേ സെവനിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ അകാലനര മാറാനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും മുടിക്ക് തിക്നെസ് കൂടാനും മുടി സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ക്രീമാണ് ഇന്ന് നമ്മൾ നോക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള ഈ വീഡിയോസൊക്കെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാണുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടൊക്കെ കൊണ്ടാണ് നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് കൊണ്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye, see you.